Hey all, അസ്സലാമു അലൈക്കും. Welcome back to Ladies Hub Ottapalam. So friends, ഇന്ന് ഞാനൊരു റീസ്റ്റോക്ക്ഡ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, നമ്മൾ വീഡിയോ വാച്ച് ചെയ്യുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാവും കേട്ടോ. ഈ ഒരു ഔട്ട്ഫിറ്റ് കൂടുതൽ എൻക്വയറി ഉണ്ടായിരുന്ന ഒരു ഔട്ട്ഫിറ്റ് ആണ്. ഞാനിവിടെ വെയർ ചെയ്തിട്ടുള്ളത് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിൽ ഫ്ലോറൽ പ്രിന്റ് വരുന്ന ഔട്ട്ഫിറ്റ് ആണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. മാത്രമല്ല അഫോർഡബിൾ റേറ്റോട് വരുന്നത്. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം കൂടുതൽ എൻക്വയറി ഉണ്ടായിരുന്ന ഒരു ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ ഇത്. പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയി പോയി. സോ വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ്. ലിമിറ്റഡ് സ്റ്റോക്കേ വന്നിട്ടുള്ളൂ. ഇതിന്റെ രണ്ട് ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് ഒരു black shade, off white and brown floral print ആണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നമുക്ക് വെയർ ചെയ്യാനും കംഫർട്ടബിൾ ആണ്. അത്രയും ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. ഇതിന്റെ വേറൊരു ഷെയ്ഡ് കൂടി ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ആക്കിയാൽ മാത്രമാണ് നിങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. സോ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക കേട്ടോ. ഈ ടു ഷെയ്ഡ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് വൺ ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഓഫ് വൈറ്റിൽ തന്നെ നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ഇമ്പോർട്ടഡ് ചുന്നി എന്ന് പറയുന്ന ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. സോ വെയർ ചെയ്യാൻ അത്രയ്ക്ക് കംഫർട്ടബിൾ ആണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. നമുക്ക് ഫംഗ്ഷൻ വെയർ ആയിട്ടും അത്യാവശ്യം സിമ്പിൾ ആയിട്ടൊക്കെ വെയർ ചെയ്യാം. കൂടുതൽ ആളുകളും പർദ്ദക്ക് പകരമാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. പർദ്ദക്ക് പകരമാണ് അധികം ആളുകളും വാങ്ങാറ്. കാരണം വെറും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് വരുന്നത്. With all Kerala free shipping ആണ്. All India home delivery available ആണ് കേട്ടോ. നമുക്കിത് ഫീഡിങ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. നമുക്ക് മോഡേൺ ആയിട്ട് വെയർ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് ഈ ഒരു ലൂപ്പ് ഇങ്ങനെ ടൈ ചെയ്തിട്ട് യൂസ് ചെയ്യാം കേട്ടോ. കുറച്ച് മോഡേൺ ആയിട്ട് ഗൗൺ ആയിട്ട് വെയർ ചെയ്യാം. അല്ലാതെ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ളവർക്കൊക്കെ പർദ്ദ യൂസ് ചെയ്യുന്നത് പോലെ അത്യാവശ്യം ഫ്രീ ആയിട്ട് ഇങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ വെയർ ചെയ്ത പോലെ ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിട്ടുള്ള സെയിം ഷെയ്ഡ് തന്നെയാണ്. ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് X L to triple X L ആണ് കേട്ടോ. X L, double X L and triple X L ആണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ ഈ കാണിച്ചിരിക്കുന്നത് ത്രീ എക്സൽ സൈസ് ആണ് കേട്ടോ. അത്യാവശ്യം വിത്ത് സൈസ് വരുന്നുണ്ട് കണ്ടോ. ഈ ഒരു ടോപ്പിന്റെ ലെങ്ത് വരുന്നത് അമ്പത്തി ആറ് ടു അമ്പത്തിയേഴ് ലെങ്ത് ആണ് കേട്ടോ വരുന്നത്. അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട്. ഇനി ലെങ്ത് വേണ്ടാത്തവർക്കാണെങ്കിൽ കട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാം കേട്ടോ. വെറും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയെ വരുന്നുള്ളൂ. സോ നല്ലൊരു ഔട്ട്ഫിറ്റ് ആണ്. മാത്രമല്ല ഹൈ ക്വാളിറ്റി മെറ്റീരിയലും ആണ് കേട്ടോ. നമുക്ക് വേറെ തന്നെ അത്രയ്ക്ക് കംഫർട്ടബിൾ ആയിരിക്കും. അപ്പോൾ ഈ ഒരു ഔട്ട്ഫിറ്റ് വാങ്ങാൻ താല്പര്യപ്പെടുന്നവർ ഉടനെ തന്നെ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ആക്കിയാൽ മാത്രമാണ് ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. സോ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക കേട്ടോ. സോ ഇൻഷാല്ല ഇതുപോലത്തെ വീഡിയോസുമായിട്ട് വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും സി you soon, bye.